Friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവ് ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കൺഫെഷൻ റൂമിലോട്ട് രണ്ട് മത്സരാർത്ഥികളെ വിളിച്ചിട്ട് പരസ്പരം നോമിനി നോമിനേറ്റ് ചെയ്യുന്നതാണ്. ഇതിൽ പറയാതിരിക്കാൻ പറ്റത്തില്ല, കഴിഞ്ഞ സീസണുകളിലേക്ക് പോലെയല്ല ഈ സീസണിൽ വിട്ടുവീഴ്ച എന്ന് പറഞ്ഞൊരു സംഗതിയില്ല. ഒരാളും വിട്ടുവീഴ്ചയില്ല. തർക്കത്തോട് തർക്കമാണ് ആ കൺഫെഷൻ റൂമിൽ നടക്കുന്നത്. ആരും പണ്ടുള്ള സീസണുകളിലേക്ക് ഏതെങ്കിലും ഒരാൾ ജയിച്ചിട്ട് മറ്റേ ആൾ നോമിനേഷനിലെത്തും, അല്ലെ ഒരാൾ വിട്ടുവീഴ്ച ചെയ്തിട്ട് നോമിനേഷന് മറ്റേ ആൾ വരും, ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ഇതിപ്പോൾ ജാസ്മിനും അഭിഷേകും വന്നു രണ്ടുപേരും ഒരേപോലെ തന്നെ തർക്കിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അപ്സരയും ഋഷിയും വന്നു. എൻ്റെ പൊന്നെ അടി നടന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, അതുപോലത്തെ തർക്കമാണ് നടന്നത്. അവസാനം ഒന്ന് നിർത്തി കിട്ടാൻ വേണ്ടി bigg boss കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അതുപോലെ ഒരാൾ പറയുന്ന ഒരാൾക്ക് കേൾക്കാൻ വയ്യാത്ത പോലെ അവർ തർക്കിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്ന് കണ്ടതെന്താ വെച്ചാൽ അപ്സ് നമ്മുടെ ansiba നോറയും വന്നാണ്. nora വന്നിരുന്ന് രണ്ടുപേരോട് ഇരുന്ന് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ nora ആദ്യം സൂചിപ്പിച്ച് ഞാൻ ഇത്താത്താന്ന് വിളിക്കുന്ന മനസ്സറിഞ്ഞാണ് ഞാൻ ഇത്താത്താന്ന് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തുടങ്ങിയിട്ട് നിങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു വിഷയം ഉണ്ടാകുമ്പം നിങ്ങളോട് ആ സമയത്ത് ആ ഒരാൾ റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കരുതിയാണ് നിങ്ങൾ തീരുമാനം എടുക്കുന്നത്. പക്ഷേ ഇതൊരു പൊതുവായ ഗെയിം ഷോ ആണ്. അപ്പോൾ ഇതൊരു പൊതു പൊതുവായ പ്രശ്നമായിട്ട് എടുക്കണം. നിങ്ങളങ്ങനെ പൊതുവായിട്ടല്ല ഒരാൾക്കെതിരെ നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളോടപ്പം അവരെങ്ങനെ പെരുമാറിയെന്ന് കണ്ട് നിങ്ങൾ റിയാക്ട് ചെയ്യും. ഉദാഹരണ സഹിതം പറയുകയാണെങ്കിൽ ജാസ്മിനെ ജയിലിൽ വിട്ട് തന്നെയാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നത്. ജാസ്മിൻ കിച്ചണിൽ പണിയൊന്നും എടുക്കില്ലായിരുന്നു. പക്ഷേ അത് പറഞ്ഞ് തിരുത്തിയപ്പോൾ ജാസ്മിൻ പണിയെടുത്തില്ലേ. അതേപോലെ ജാസ്മിൻ്റെ തെറ്റ് തിരുത്തി കാണാനല്ല, നിങ്ങൾ പേഴ്സണൽ പ്രതികാരം വെച്ച് പെരുമാറിയ പോലെ ജാസ്മിനോട് പെരുമാറി. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ നിൽക്കാനുള്ള, എപ്പോഴും നിങ്ങൾ പേഴ്സണലായിട്ട് എടുക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്കിവിടെ നിൽക്കാനുള്ള യോഗ്യതയില്ല എന്നൊക്കെ വിശദീകരിച്ച് nora ഇങ്ങനെ പ്രസംഗം അങ്ങ് നടത്തി കുറേ നേരം. ഇതെല്ലാം നടത്തി കഴിഞ്ഞിട്ട് തിരിച്ച് ansiba അതുപോലെ സംസാരിക്കുമെന്ന് ഓർത്ത് nora ഇരിക്കുമ്പോൾ ansiba പറയാണ്, ഒരു കുഴപ്പമില്ല, ഞാൻ ഇതൊക്കെ അംഗീകരിച്ചു, ഞാൻ റെഡിയാണ് നോമിനേഷനിൽ പോകാൻ, ഒരു പ്രശ്നവും ഇല്ലയെന്ന് അങ്ങനെ ansiba പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ nora ശശിയായ പോലെ ആകെ ഒരു ചമ്മിയ ചിരി ചിരിച്ചാണ് കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ബാക്കി എല്ലാവരും നല്ല മത്സരങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടി നടക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.